ചിരി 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 ചിരി. കുടിക്കാൻ പൈപ്പിലും വെള്ളമില്ല, കുറെ കെറ്റിലും വെള്ളമില്ല.
രാജുവേട്ടൻ്റെ ഏറ്റവും സിമിലാരിറ്റി ഉണ്ട്. സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ ഭയങ്കര ക്ലിറ്റ് ആൻഡ് ക്ലിയർ എന്ന രീതിയിലാണ് കമൻറ്റ്സ് വന്നത്. പിന്നീട് അത് കുറച്ച് ഓവർ എന്ന രീതിയിൽ രീതിയിൽ പിന്നീട് വന്ന കമൻറ്റ്സ് കണ്ടിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ ചോദിച്ചത്.
ബ്രോ ഇങ്ങനെ എൻ്റെ അടുത്ത് ഒരേ ചോദ്യം ചോദിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത്.
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
മീഡിയക്കാർ പറയുന്നതാണ് പ്രേക്ഷകർ ആദ്യം കേൾക്കുന്നത്. അത് കേട്ടാണ് അവർ ആൾക്കാരെ പറ്റി അവരുടെ ആൾക്കാരെ പറ്റിയുള്ള വിലയിരുത്തൽ നടത്തുന്നത്.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
ശ്രദ്ധിച്ച് കേൾക്കുക. Then again bro പറ്റുമെങ്കിൽ ഒന്ന് കേട്ടു നോക്കുക.
ശരിയല്ലെന്ന് എടോ, ശരിയല്ലെങ്കിൽ ശരിയെന്ന് പറയടോ. ശരിയാ ശരിയാ ശരി. പിന്നെന്താ പ്രശ്നം?
ഞാനല്ല, ഞാൻ ആ കമൻറ്റ്സ്
ബ്രോയും അത് പോയി ഒന്ന് കേട്ട് നോക്കുക എന്ന് എൻ്റെ ഒരു റിക്വസ്റ്റ് ഉണ്ട്. ഞാൻ അതാണോ പറഞ്ഞതെന്ന് നമ്മൾ നാളെ കാണുമല്ലോ, ചോദിക്കുക.
My God, sentimental and psychological move. എന്തായാലും താൻ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ അങ്ങനെ പറ്റില്ല എന്ന് പറയും.
മനസ്സിൽ വന്ന റെസ്പോൺസ് തന്നെയാണ് ഞാൻ ചോദ്യം ചോദിച്ചെന്നുള്ളത്.
മനസ്സിലായി. ഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ?
അദ്ദേഹത്തിന് അത് നിഷേധിക്കാനാവില്ല. അതല്ല ഉദ്ദേശം. ഞാൻ
ഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ? ഒരാൾ പറഞ്ഞത് വളച്ചൊടിച്ച് സംസാരിക്കുന്നത് ഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ?
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
വ്യക്തമായ ഒരു പ്ലാനിങ് ഉണ്ട് എന്ന രീതിയിലാണ്. വ്യക്തമായ ഒരു പ്ലാനിങ് ഉണ്ട്.
ഉണ്ട്.
Yes, okay.
ആരും വ്യക്തമായ പ്ലാനിങ് ഇല്ലാതെ മുന്നോട്ട് ജീവിക്കാറില്ല.
എന്നല്ല, അതിന് പുറമെ മലയാള സിനിമയിൽ വേറെ എന്തെങ്കിലും മേഖലയിലോട്ട് പ്രവർത്തിക്കാൻ താല്പര്യമുണ്ടോ?
ഞാൻ ഇന്ന് കയറി വന്നല്ലേ ഉള്ളൂ. ഞാൻ ഈ ആക്ടിങ്ങിലൊന്ന് ഫോക്കസ് ചെയ്തോട്ടെ.
ബുദ്ധിയില്ലായ്മയ്ക്ക് ഒരു മര്യാദ വേണ്ടേ?
ഇവൻ ആരുടെ കാര്യം പറയണേ?
ഇങ്ങോട്ട് ഇറങ്ങി വരാൻ. എന്റെ പൊന്നു ദൈവമേ, ഈ കന്നാലിയുടെ ബോധം പോലും ഇല്ലല്ലോ എന്റെ മോന്.
ടോയ്ലറ്റിൽ നിന്നാണെങ്കിൽ അതിന് റെസ്പോൺസ് ചെയ്യുക, അങ്ങനെ രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടായിരുന്നായിരിക്കും. അതിനെന്താണ് പറയാനുള്ളത്?
ഫസ്റ്റ് ഓഫ് ഓൾ, ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങി വരുന്ന ആരുടെയും മുന്നിൽ ക്യാമറ പിടിച്ചുകൊണ്ട് പോകുന്നത് അവരുടെ പ്രൈവസിക്ക് ഒരു വയലേഷനാണ്.
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല.
എന്തോ?
അല്ല, എന്റെ അമ്മായി നമ്മുടെ മുമ്പിൽ ഒഴിച്ച് ഓ എന്നെ തൊലി പോയില്ലേ.
സ്വാഭാവികമായും വേറെ ഒരു കോണ്ടെക്സ്റ്റിൽ നടക്കുന്നൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് സ്റ്റാർട്ടിൽഡ് ആവും. ആൻഡ് സെക്കൻഡ് തിങ്,
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
He did the responsible thing. He was absolutely responsible in waiting for the legal outcome.
Just remember that.
അത് തെറ്റായിട്ട് കാണുന്നില്ല. പിന്നെ വഴി കയറി നിന്ന് കഴിഞ്ഞാൽ ഏതൊരു പൗരൻ്റെ അവകാശമാണ് നീങ്ങുക എന്നുള്ളത്. അത് മാറ്റി നീക്കി പോകാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്.
ഞാനത് ചോദിക്കരുതായിരുന്നു.
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ.
സന്തോഷായി.